ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഇസ്രായേൽ ക്രൂരത തുടരുന്നു എന്നാണ് മീഡിയ വണ്ണും മാധ്യമവും ഒക്കെ എഴുതുന്നത്. 280 പേരെയാണ് ഗാസയിൽ ഇന്നലെ മാത്രം ഇസ്രായേൽ കൊലപ്പെടുത്തിയത് എന്ന് എഴുതുന്നത് മീഡിയ വണ്ണാണ്. മരണസംഖ്യ 20,674-ഉം പരിക്കേറ്റവരുടെ എണ്ണം ഗാസയിൽ മാത്രം 54,536-ഉമായി ഉയർന്നിട്ടുണ്ട്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായിട്ടാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ 70 പേരുൾപ്പെടെ ഇന്നലെ മാത്രം ഇസ്രായേൽ കൊന്നുതള്ളിയത്. ഖാൻ യൂനിസ്, ജബലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപകമായ ആക്രമണമാണ് തുടരുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്തിട്ടും ഇസ്രായേലിന്റെ പക അടങ്ങുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം ജനതയെ കുരുതി കൊടുത്തിട്ടും ഹമാസ് ഒതുങ്ങുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും ഇസ്രായേൽ ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കി കൊണ്ടുവരുമെന്ന് യുദ്ധകാര്യമന്ത്രി സഭാംഗം ബെന്നി ഗാൻസ് പറഞ്ഞു. ബന്ദിമോചനത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളാൻ പദ്ധതിയുണ്ടെന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥികളായി ഇവരെ ഏറ്റെടുക്കാൻ താൽപര്യമുള്ള രാജ്യങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ നിന്നാണ് അഭയാർത്ഥികളെ പുറത്താക്കുന്നതെങ്കിൽ, പലസ്തീനികളെയാണ് പുറത്താക്കുന്നതെങ്കിൽ, ഹമാസ് ഭീകരർ കാരണമാണ് ഇവർ പുറത്താകുന്നതെങ്കിൽ ഒരു അറബ് രാഷ്ട്രവും ഒരു ഇസ്ലാമിക രാഷ്ട്രവും ഇവരെ സ്വീകരിക്കാൻ തയ്യാറാകില്ല. കാരണം എന്താ? നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ രീതി അങ്ങനെയാണ്. അപ്പോ ഗാസയിൽ നിന്ന് പലസ്തീനികളാണ് പുറത്തു പോകുന്നതെങ്കിൽ എന്തേ അവരെ ഇതിനൊക്കെ തള്ളിവിട്ട ഇറാൻ ഇവരെ സ്വീകരിച്ചുകൂടെ? ഈജിപ്തിന് സ്വീകരിച്ചൂടെ? ഖത്തറിന് സ്വീകരിച്ചൂടെ? എന്താ ഇവരാരും സ്വീകരിക്കാത്തത്? ഒന്നും ഉണ്ടായിട്ടല്ല, ഞമ്മന്റെ ആളുകൾ അവിടെ നിന്ന് വെന്തു മരിച്ചോ? ഇസ്രായേൽ സൈന്യം നിങ്ങളെയൊക്കെ ചുട്ടുകൊന്നാലും ശരി, ഡോണ്ടു, നമുക്ക് വേണ്ട. ഇതാണ് അവരുടെ നിലപാട്. ഗാസയില് കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ 48 ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് പറഞ്ഞു. അപ്പോ അങ്ങോട്ട് മാത്രമല്ല കൊലകൾ നടക്കുന്നത്, ഇങ്ങോട്ടും കൊലകൾ നടക്കുന്നുണ്ട്. അപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഒരാളെ കൊന്നാൽ 1000 പേർക്ക് തുല്യമാണെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പലസ്തീനിലെ 1000 പേരെ ഇസ്രായേൽ കൊന്നൊടുക്കും.
ഒരു ഹമാസ് ഭീകരനു വേണ്ടി എത്ര വേണമെങ്കിലും ശരി ഇസ്രായേൽ സൈനികർ, ഇതാണ് ഇവരുടെ ഒരു രീതി. നമുക്കറിയാം, ഒരു ഇസ്രായേൽ സൈനികനെ ഹമാസ് മോചിപ്പിക്കുന്നതിനു വേണ്ടി 1000 കുറ്റവാളികളായ ഹമാസ് ഭീകരരെ തുറന്നുവിട്ട രാജ്യമാണ് ഇസ്രായേൽ. അത്രയ്ക്ക് പ്രാധാന്യമാണ് ഒരു ഇസ്രായേൽ സൈനികന്. 1000 പലസ്തീനികൾക്ക് തുല്യമാണെന്ന് അവർ തെളിയിച്ചതാണ്. ഇപ്പോ സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഉപദേശകൻ സയ്യിദ് റാസി മൂസവിയെ വധിച്ചതിന്റെ ന്യായീകരിച്ച് ഇന്ത്യൻ സൈന്യം പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. ലെബനൻ യുദ്ധത്തിൽ മികച്ച പ്രതിരോധമായിരിക്കും ഇത് എന്ന് ഇസ്രായേൽ സൈനിക കമാൻഡർ വ്യക്തമാക്കി. എന്നാൽ കൊലയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ പ്രത്യാക്രമണ സാധ്യത മുൻനിർത്തി തയ്യാറെടുക്കുന്നതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഞങ്ങൾ റെഡിയാണ്, എല്ലാ സാധ്യതകളും തുറന്നു കിടക്കുന്നതായി ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ചെങ്കടലിൽ യമൻ സുരക്ഷാ സേന ലക്ഷ്യം വെക്കാത്ത മറ്റ് കപ്പലുകൾ ഭയപ്പെടേണ്ടതില്ല എന്ന് ഹൂതികൾ വ്യക്തമാക്കി. ഇപ്പോ ഏതാണ്ട് ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചതോടുകൂടി നല്ല പണിയാണ് ഹൂതികൾ വാങ്ങിയത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഹൂതികൾ ഇന്ത്യൻ സൈനികരിൽ നിന്ന് രക്ഷപ്പെടില്ല. കാരണം ഇന്ത്യയെയാണ് ഇങ്ങോട്ട് കയറി ആക്രമിച്ചത്. അതുകൊണ്ട് അതിനെയും ഏത് കടലിൽ പോയി ഒളിച്ചാലും ശരി, ഏതു മാളത്തിനകത്ത് ഒളിച്ചാലും ശരി, ഏത് നടുക്കടലിലാണെങ്കിലും ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചവൻ ഏത് ഹൂതിയാണെങ്കിലും ഏത് ഹമാസ് ആണെങ്കിലും കണ്ടെത്തി അർഹമായ രൂപത്തിൽ ശിക്ഷ വിധിച്ചിരിക്കും എന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സിറിയയിൽ നിന്ന് ഇതേ സമയം ഷിയ ഐസിസ് ഗ്രൂപ്പുകൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. അതുകൊണ്ട് സിറിയയിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു. ഇറാൻ സേനാ ഉപദേശകനെ കൊലപ്പെടുത്തിയതിൽ ഇസ്രായേലിന് താക്കീതുമായി ഇറാൻ പ്രസിഡന്റ് രംഗത്തെത്തി. സേനാ ഉപദേഷ്ടാവിന്റെ കൊലയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇബ്രാഹിം റൈസി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് വധത്തിന് പിന്നിലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇറാൻ സേനാ ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തോടെ യുദ്ധം വ്യാപിക്കാനും അതിന്റെ ഗതി തന്നെ മാറാനുമുള്ള സാധ്യതയുണ്ടെന്ന ആശങ്ക ശക്തമാണ്. ഇതിനിടയിൽ ഹമാസ് ആക്രമണത്തിൽ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അതേസമയം തങ്ങളുടെ തന്ത്രപ്രധാന ആയുധങ്ങളും അതിന്റെ വ്യാപ്തിയും ശത്രു കരുതുന്നതിനേക്കാൾ അപ്പുറമാണെന്ന് ഹൂതികൾ പ്രതികരിച്ചു.
പലസ്തീനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് യമനെ പിന്തിരിപ്പിക്കാനാണ് സയണിസ്റ്റ് അമേരിക്കൻ സഖ്യ നീക്കം. എന്നാൽ യമൻ സുരക്ഷാ സേന കണ്ടെത്തുന്നവയല്ലാത്ത എല്ലാ കപ്പലുകൾക്കും ബാബൽ മന്ദബ് കടലിടുക്ക് സുരക്ഷിതമാണെന്നും അവർ അറിയിച്ചു. ഇതിനിടയിൽ ഹിസ്ബുല്ലയ്ക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ രംഗത്തെത്തി. ഒക്ടോബർ 6-ാം തീയതിയുടെ സ്ഥിതിയിലേക്ക് പോകാൻ ലെബനോനെ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തിയിരിക്കും. ബന്ദികളെ തിരികെ എത്തിക്കുമെന്നും യുദ്ധകാര്യ മന്ത്രിസഭാ അംഗം ബെന്നി ഗാൻസ് പറഞ്ഞു. ബന്ദികളുടെ കൈമാറ്റത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി ബെന്നി ഗാൻസ് ബന്ധുക്കളെ അറിയിച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പ്രത്യാക്രമണ സാധ്യതയെ മുൻനിർത്തി ഇസ്രായേൽ നല്ല രൂപത്തിലുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചതായി സൈന്യത്തെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ നിവാസികളെ പുറന്തള്ളാൻ പദ്ധതിക്ക് രൂപം നൽകിയെന്ന് നെതന്യാഹു ലിക്വിഡ് പാർട്ടി യോഗത്തിൽ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ അറിയിക്കുന്നു. അഭയാർത്ഥികൾ എന്ന നിലയ്ക്ക് ഇവരെ ഏറ്റെടുക്കാൻ പറ്റിയ രാജ്യങ്ങൾ ഏതാണ് എന്ന് ചർച്ച ചെയ്തു വരുന്നതായും നെതന്യാഹു യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആർക്കും വേണ്ടാതായിരിക്കുന്നു പലസ്തീനികളെ. പലസ്തീനികളുടെ യഥാർത്ഥ സ്വഭാവം അഭയാർത്ഥികളായി ചെന്ന് കയറുന്ന രാജ്യങ്ങളിലെല്ലാം അധികാരമുറപ്പിക്കാൻ വേണ്ടി ഇവർ കെട്ടിയാടിയ വേഷങ്ങളെല്ലാം കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കിയിട്ടാണ് ഒരു രാജ്യവും, എന്തിനേറെ ഒരു ഇസ്ലാമിക രാജ്യത്തിനും വേണ്ട ഇസ്രായേൽ പലസ്തീനികളെ. എന്താ കാരണം? അവരുടെ തനതായ സ്വഭാവം തന്നെയാണ് കാരണം. അതല്ലെങ്കിൽ ഹമാസിനെ വേദം ചൊല്ലി ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവും കൊടുത്തിറക്കിവിട്ട ഇറാനോ തുർക്കിക്കോ ഒക്കെ ഇവരെ അങ്ങ് സംരക്ഷിച്ചാ പോരെ? പിന്നിൽ നിന്ന് കളിക്കുന്ന ഖത്തറിനെന്തേ ഇവരെ സംരക്ഷിക്കാൻ കഴിയാതെ പോകുന്നത്? എല്ലാ രാജ്യങ്ങളും കുറേശ്ശെ അഭയാർത്ഥികളെ അങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഗാസയിൽ ഇനിയൊരു കൊല നടക്കില്ലല്ലോ. അതോടുകൂടി ഇസ്രായേൽ പാഠം പഠിക്കുകയും ചെയ്യില്ലേ? കഴിയില്ല അതിന്. കാരണം മറ്റൊന്നുമല്ല, ഞമ്മന്റെ കൊണം ഞമ്മക്ക് തന്നെ അറിയൂ. നന്ദി.